പാർലമെൻറ് സമ്മേളനങ്ങൾ സാധാരണയായി ഒരു വർഷത്തിൽ മൂന്ന് പാർലമെൻറ് സമ്മേളനങ്ങളാണ് നടക്കാറ്. ബഡ്ജറ്റ് സമ്മേളനം, മൺസൂൺ സമ്മേളനം, ശീതകാല സമ്മേളനം. ബഡ്ജറ്റ് സമ്മേളനം നടക്കുന്ന മാസം ഫെബ്രുവരി, മെയ് മാസങ്ങളിലായിരിക്കും ബഡ്ജറ്റ് സമ്മേളനം നടക്കുക. മൺസൂൺ സമ്മേളനം ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ. നമുക്ക് ഓർത്ത് വയ്ക്കാം, ജൂലൈ മൺസൂൺ മഴ, നല്ല നല്ല ശക്തിയായി മഴ പെയ്യുന്ന സമയമാണ് ജൂലൈ. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ മൺസൂൺ സമ്മേളനം. ശീതകാല സമ്മേളനം നവംബർ മുതൽ ഡിസംബർ വരെയാണ് ശീതകാലം. ഡിസംബറൊക്കെ ശീതകാലമാണ്, നമുക്കറിയാമല്ലോ. അപ്പോൾ ശീതകാല സമ്മേളനം നവംബർ മുതൽ ഡിസംബർ വരെ. പാർലമെൻറ്റ് വർഷത്തിൽ കുറഞ്ഞത് എത്ര പ്രാവശ്യം സമ്മേളിച്ചിരിക്കണം? പാർലമെൻറ്റ് ഒരു വർഷത്തിൽ കുറഞ്ഞത് എത്ര പ്രാവശ്യം സമ്മേളിച്ചിരിക്കണം? രണ്ട് പ്രാവശ്യം. രണ്ട് പ്രാവശ്യം സമ്മേളിക്കണം. പാർലമെൻറ്റിൻ്റെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിലെ പരമാവധി ദൈർഘ്യം ആറുമാസം. പാർലമെൻറ്റിലെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ പരമാവധി ദൈർഘ്യം ആറുമാസം. ഒരു സഭയുടെ അവസാനിക്കുന്നതിനും അടുത്ത സഭ ആരംഭിക്കുന്നതിനുമിടയിലുള്ള കാലഘട്ടത്തെ പറയുന്നത് റീസസ് എന്നാണ്. ഒരു സഭ അവസാനിക്കുന്നതിനും അടുത്ത സഭ ആരംഭിക്കുന്നതിനും ഇടയിലുള്ള കാലഘട്ടത്തെ റീസസ് എന്ന് വിളിക്കുന്നു.